കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ Sreekandapuram unit വെള്ളിയാഴ്ച പത്തേ മുപ്പത് മുതൽ നാല് മണിവരെ മെഗാ ഹെൽത്ത് ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഹെൽത്ത് കാർഡ് ആവശ്യമുള്ളവർ ആധാർ കാർഡും നാനൂറ് രൂപയുമായി വ്യാപാരി ഭവൻ ഓഡിറ്റോറിയത്തിൽ എത്തണമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു.
sreekandapuram വ്യാപാര ഭവനിൽ വെച്ച് നാളെ പത്തര മുതൽ നാല് മണി വരെ ഒരു mega health camp Sreekandapuram hotel and restaurant അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ആ ക്യാമ്പിലേക്ക് ഹെൽത്ത് കാർഡ് ആവശ്യമുള്ള എല്ലാ വിഭാഗങ്ങളിലും പെട്ട ആൾക്കാരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇത് ഒരു ആ, സംഘടന അതിന്റെ ഉത്തരവാദിത്വം നിറവേറ്റുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഒരു ക്യാമ്പാണ്. അല്ലാതെ മറ്റ് ആ, ലാഭം ആ, ഒന്നും വിചാരിച്ചിട്ട് ചെയ്യുന്നതല്ല. എല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ആ, ഈ ഹെൽത്ത് കാർഡ് എടുക്കുന്നതിന്റെതായ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയാണ് സംഘടന ഇത്തരമൊരു ആ, ക്യാമ്പ് സംഘടിക്കാൻ സംഘടിപ്പിക്കാൻ വേണ്ടി ആലോചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നാളെ രാവിലെ പത്തര മുതൽ നാല് മണി വരെയുള്ള സമയത്തിനിടയിൽ ആധാർ കാർഡും നാനൂറ് രൂപയും ആയി അവിടത്തേക്ക് വരിക. രാവിലെ രജിസ്ട്രേഷൻ തുടങ്ങും. അത് വഴി വഴിയായി എല്ലാവർക്കും ബ്ലഡ് കൊടുത്ത് പിന്നീട് ആ സർട്ടിഫിക്കറ്റ് നമ്മൾ അതാത് ആളുടെ അക്കൗണ്ട് പിന്നെ അഡ്രസ്സിൽ എത്തിച്ചു തരുന്നതായിരിക്കും.